കൊല്ലം റവന്യൂ ജില്ലയിലെ അറബിക് അധ്യാപകരുടെ ഇടയിൽ ഏറെ വ്യത്യസ്തനാണ് ഭട്ടാരകവിലാസം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ അധ്യാപകൻ ശ്രീ നൗഷാദ്. വിഷയസംബന്ധിയായി കുട്ടികളിലെ സർവതോന്മുഖമായ വളർച്ചയിൽ അതീവ ശ്രദ്ധാലു. ഇന്നത്തെ വരവിന് തന്നെ ഒരു പ്രത്യേകതയുണ്ട്. സാന്ത്വനത്തിൻ്റെ പാഠഭാഗം കുട്ടികളിലൂടെ പ്രാവർത്തികമാക്കുക എന്നതാണ്.
അസ്സലാമു അലൈക്കും. ഒരു കൊച്ചു കുട്ടിയുടെ സ്വാന്തനം, അതിന്റെ പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമ്മൾ ഇവിടെ ചർച്ച ചെയ്യാൻ പോവാണ്.
താളനിബിഡമായി തന്നെ സാന്ത്വനത്തിൻ്റെ പാഠഭാഗം ചൊല്ലി അധ്യാപകനും അതേറ്റു ചൊല്ലി വിദ്യാർത്ഥികളും. ഈ പാഠഭാഗത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള മനുഷ്യത്വപരമായ ആശയം മനസ്സിലാക്കി വിദ്യാർത്ഥികൾ അധ്യാപകരോടൊപ്പം ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ട അമ്മമാരുടെ സ്നേഹഗൃഹമായ ഏഞ്ചൽ വാലി കെയർ ഹോമിലേക്ക്. ഇന്നലകളിൽ സ്നേഹത്തിൻ്റെ സുവർണ ശോഭ വിളങ്ങിയ കണ്ണുകളിൽ ദൈന്യതയുടെ, നിസ്സഹായതയുടെ വിഷാദഛായ. ജീവിതത്തിൽ മറ്റൊരു പ്രതീക്ഷകളുമില്ലാത്ത ഈ അവസ്ഥയിലും സ്നേഹനിധികളായ കുഞ്ഞുങ്ങളോട് കുശലം പറഞ്ഞ് അമ്മമാർ. ജീവിതത്തിലെ നേരനുഭവങ്ങൾ കണ്ട് അന്താളിപ്പോടെ നമ്മുടെ കുഞ്ഞുങ്ങളും. നൗഷാദ് സാറിൻ്റെ നേതൃത്വത്തിൽ ഈ ഭവനത്തിനുള്ളിൽ താമസിക്കുന്ന അമ്മമാരെ കാണാൻ അധ്യാപികമാരോടൊപ്പം വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും. ഓരോ കുട്ടികളുടെയും വീടുകളിൽ നിന്ന് അമ്മമാർ സ്നേഹത്തിൽ ചാലിച്ച് പൊതിഞ്ഞു കൊടുത്തയച്ച പൊതിച്ചോറ് വിതരണമായി അടുത്തത്. ജീവിതത്തിൽ നേരിടേണ്ടി വന്ന ദുരിതങ്ങൾ നിസ്സഹായതയോടെ കുഞ്ഞുങ്ങളോട് വിവരിക്കുകയാണ് ഈ ഉമ്മ.
മണ്ണ നല്ലാക്കേ പോയി കാടെ പോയാൽ നല്ല ഉത്തറാണ്.
ഭാവി ജീവിതത്തെക്കുറിച്ച് നിറമാർന്ന സ്വപ്നങ്ങൾ കാണുന്ന ഇളം മനസ്സുകളിൽ ഹൃദയഭേദകമായ ഈ കാഴ്ചകളും കഥകളുമൊക്കെ കണ്ണുകളെ ഈറനണിയിക്കുന്നതായിരുന്നു. തുടർന്ന് ആഗമന ഉദ്ദേശം വിവരിച്ച് ശ്രീ നൗഷാദ് സർ.
നമ്മുടെ അറബ് ക്ലാസ് 10ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ മുവാസാത്തു തിഫില്, അതായത് ഒരു ചെറിയ കുട്ടിയുടെ സ്വാന്തന പ്രവർത്തനം എന്ന് പറഞ്ഞിട്ട് ഒരു കവിതയുണ്ട്. ആ കവിതയുടെ ഭാഗമായിട്ടാണ് ഒരു പഠന പ്രവർത്തനം എന്നുള്ള നിലയിലാണ് ഞങ്ങളിന്ന് ഏഞ്ചൽ വാലിയിലെ പ്രിയപ്പെട്ട അമ്മമാരെ കാണുവാൻ വേണ്ടി എത്തിയിട്ടുള്ളത്. ഏകദേശം 43 കുട്ടികളാണ് ഇവിടെ ആവശ്യമായ കാര്യങ്ങൾ.
തുടർന്ന് കുട്ടികളുടെ ഊഴമായി. പോയ കാലത്തെ മനോഹര നിമിഷങ്ങൾ ഗാനങ്ങളായി അമ്മമാരുടെ ഹൃദയത്തിൽ നിന്ന് പുറത്തേക്ക്.
സ്വർഗപുത്രി നവരാത്രി സ്വർണം കൂട്ടുകാരാ വീട്ടിലേക്കു
ആത്മാക്കളിലെന്നും ചൊരിയുമാറാകണമേ.
കരുതലും സ്നേഹവും ഉറ്റവരാൽ നിഷേധിക്കപ്പെട്ട ഈ അമ്മ മനസ്സുകളിൽ ഇനിയും പ്രതീക്ഷകൾ ബാക്കി.
പോയതറിഞ്ഞില്ല ഓമനേ നീ വരും നാളുമെണ്ണി.
ചോറ് കഴിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളും ഇവിടെ അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുകയാണ്.
ആകുലതകളും ആശങ്കകളുമാണ് ഈ ഇളം മനസ്സുകളിൽ.
നന്ദി, നമസ്കാരം.
ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാകാത്ത നേരനുഭവങ്ങൾ പകർന്നു തന്ന ഈ ദിനത്തിൽ സാന്ത്വനത്തിൻ്റെ കരസ്പർശമായി എത്തിയ ഖലീൽ ജിബ്രാൻ്റെ മകളെ ഈ കുട്ടികളിലൂടെ ഓർത്തുപോകുന്നു.